metromatinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ പകരം വയ്ക്കാനില്ലാത്ത അഭിനയ പ്രതിഭയാണ് നടൻ sai kumar. നടനായും വില്ലനായും സഹതാരമായും നിരവധി കഥാപാത്രങ്ങൾ ചെയ്ത sai kumar ഇപ്പോഴും മലയാള സിനിമയിൽ സജീവമാണ്. 1986-ലായിരുന്നു അഭിനേത്രിയും ഗായികയുമായ പ്രസന്നകുമാരിയെ sai kumar വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിൽ വിള്ളൽ വീണതോടെ ബിന്ദു പണിക്കരുമായി വിവാഹം നടന്നതൊക്കെ ഏറെ വിവാദമായി. ഏറെ വിമർശനങ്ങൾ കൂടി നേരിടേണ്ടി വന്ന ഒരു താരദമ്പതികൾ കൂടിയാണ് ഇരുവരും. ആദ്യ ഭർത്താവ് മരിച്ച ശേഷം സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു bindu panicker. ഈ സമയത്താണ് ഭാര്യയുമായി പിരിഞ്ഞ സായ്കുമാറുമായി അടുപ്പത്തിലായത്. ശേഷം ഇരുവരും വിവാഹിതരാവുകയും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു. സിനിമയിൽ സജീവമായി അഭിനയിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നതിനടക്കം ബുദ്ധിമുട്ടുകൾ താരദമ്പതികൾക്കുണ്ടായിരുന്നു. പരസ്പരം പിടിച്ചിട്ടല്ലാതെ കാലെടുത്ത് കുത്താൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് ഇപ്പോൾ താരദമ്പതികൾ മാറിയിരിക്കുകയാണ്. എന്നാൽ ഇത്രയും കാലം തങ്ങളുടെ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കാതെ വന്നുവെന്നാണ് ഇവർ പറയുന്നത്. ഒത്തിരി ചികിത്സകൾ നടത്തിയിട്ടും യാതൊരു മാറ്റവും ഉണ്ടായില്ല. നിലവിൽ ഒരു ആയുർവേദ ചികിത്സയിലാണ് താരദമ്പതികൾ. ഇവിടെ നിന്നും അത്ഭുതകരമായ മാറ്റമുണ്ടായതിനെ പറ്റിയാണ് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ വീഡിയോയിൽ പറയുന്നത്. കാലിലെ സ്പർശനം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിയ സായ്കുമാറും ബിന്ദു പണിക്കരും ഇപ്പോൾ ആരും പിടിക്കാതെ നടക്കാൻ തുടങ്ങിയതായും വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആരോഗ്യാവസ്ഥയെക്കുറിച്ച് sai kumar പറയുന്നത് ഇങ്ങനെയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ചികിത്സയ്ക്കായി പോയി മടുത്തിരിക്കുന്ന സമയത്താണ് ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നത്. മൊത്തത്തിൽ കുറച്ചൊക്കെ കുഴപ്പങ്ങളുണ്ട്. ഈ കണ്ടീഷനിൽ വന്നാൽ പ്രതീക്ഷിക്കാം, ഇതും കഴിഞ്ഞു വന്നിട്ട് പിന്നെ കാര്യമില്ലെന്നാണ് ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഒരു വിശ്വാസം തോന്നിയിട്ടാണ് ഇവിടെ ചികിത്സിക്കാൻ വന്നത്. നേരത്തെ രണ്ടുപേർ പിടിച്ചാലേ എനിക്ക് നിൽക്കാൻ സാധിക്കുകയായിരുന്നുള്ളൂ. ഇപ്പോൾ ഒറ്റയ്ക്ക് നടക്കാം, അത് തന്നെ വലിയ ഭാഗ്യമാണ്. 6 വർഷത്തിന് മുകളിലായി ഈ അസുഖം തങ്ങൾക്ക് തുടങ്ങിയിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പലയിടത്ത് പോയെങ്കിലും എന്താണ് പ്രശ്നമെന്ന് ആരും പറഞ്ഞില്ല. ബ്ലഡിന്റെ റീസൈക്ലിംഗ് കുറവെന്നാണ് എല്ലാവരും പറഞ്ഞത്. അതിനൊരു പ്രതിവിധി ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. കുറച്ച് ഗുളിക തരും, അത് കഴിക്കും, യാതൊരു കുറവുമില്ല. തന്നതൊക്കെ ആന്റിബയോട്ടിക് ആയിരുന്നു. അത് നിർത്തിയതോടെ വേദനയുമായി പൊരുത്തപ്പെട്ടു. മുൻപേ ഞങ്ങൾ രണ്ടുപേരും കൈപിടിച്ചാണ് നടക്കാറുള്ളത്. ഇടയ്ക്ക് കൈവിടുമായിരുന്നു, പിന്നെ തീരെ വിടാതെ നടക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരുപാട് വ്യത്യാസം വന്നു, അത് പറയാതിരിക്കാൻ സാധിക്കില്ലെന്നാണ് sai kumar പറയുന്നത്. കാലിൽ തൊടുന്നത് പോലും അറിയാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ഇദ്ദേഹത്തിന്റെ ന്യൂറോപ്പതി തിരിച്ചറിഞ്ഞില്ല എന്നാണ് പ്രശ്നമെന്ന് നടനെ ചികിത്സിക്കുന്ന ഡോക്ടർ പറയുന്നു. സായ്കുമാറിനെ സംബന്ധിച്ച് ബ്ലോക്കും കാലിലെ 2 സ്ഥാനമൊക്കെ ബാക്കി എല്ലായിടത്തും സ്പർശനം പോലും ഇല്ലാതിരുന്നു. ആ സ്ഥലത്തെ സ്പർശനം കൂടി പോയിരുന്നുവെങ്കിൽ പിന്നെ ചികിത്സിച്ചിട്ട് കാര്യമില്ല. ചികിത്സ തുടങ്ങിയതിനു ശേഷം നല്ല മാറ്റമുണ്ടായി. ഇപ്പോൾ കാലിലെ സ്പർശനമൊക്കെ തിരിച്ചു കിട്ടി. മാത്രമല്ല അദ്ദേഹത്തെ കൊണ്ട് ഇവിടെയുള്ള മലയും നടത്തി കയറ്റി. അത് വലിയ കാര്യമായിരുന്നു. ഇത് മാത്രമല്ല കിഡ്നിയിലും പ്രശ്നമുണ്ട്, അത് തിരിച്ചറിഞ്ഞിരുന്നില്ല. ആരോഗ്യാവസ്ഥ കൂടുതൽ ഗുരുതരമാകുന്നത് ഇവർ അറിഞ്ഞില്ല. ബിന്ദു പണിക്കരുടെ കാര്യത്തിലും സമാനമായിരുന്നുവെന്നാണ് ഡോക്ടർ പറയുന്നത്. അസുഖത്തിന്റെ കാര്യത്തിൽ തങ്ങൾക്ക് അത്രയൊന്നും ഒത്തൊരുമയാണെന്നും തമാശയെ തന്നെ നടി പറയുന്നുണ്ട്. അതിൽ മാത്രമല്ല എല്ലാത്തിലും ഞങ്ങൾ ഒത്തൊരുമ ഉണ്ടായതായി സായികുമാറും പറയുന്നു. എല്ലാ കാര്യത്തിലും ഒരുമയുള്ള ഞങ്ങൾ അസുഖത്തിന്റെ കാര്യത്തിലും അങ്ങനെയാണ്. ഏട്ടനുള്ള എല്ലാ പ്രശ്നങ്ങളും എനിക്കുമുണ്ടെന്ന് bindu panicker തമാശയെ പറയുന്നു. ഏകദേശം 17 വർഷത്തോളമായിട്ട് എനിക്ക് ഷുഗറുണ്ട്. കാലിൽ ഒരു സർജറി ചെയ്തിരുന്നു. 4 വർഷമായി ആ മുറിവുണങ്ങാതെ ഞാൻ ഡ്രസ്സ് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. ആരോടെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നറിയില്ല. ഇപ്പോൾ ഒത്തിരി വ്യത്യാസമുണ്ടെന്ന് നടിയും കൂട്ടിച്ചേർത്തു. ഇതുപോലൊരു കപ്പിൾസിനെ തങ്ങളുടെ കരിയറിൽ കണ്ടിട്ടില്ല എന്നാണ് ഡോക്ടർമാരുടെയും അഭിപ്രായം. ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുപോലെ എങ്ങനെ അസുഖം വന്നു എന്നത് അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്.